അപ്പോൾ നമ്മളെ ഷൂട്ട് കഴിഞ്ഞ് തിരക്കിട്ട് പോകുന്നതിനിടയ്ക്കാണ് mannarkkad നൊട്ടമല വളവിൽ രണ്ട് സഹോദരിമാരെ ചാറ്റൽ മഴയത്ത് കുട്ടികളെയും പിടിച്ചുകൊണ്ട് ഇങ്ങനെ വഴിയരികിൽ നിൽക്കുന്നു. അപ്പോൾ എന്താണ് ഇവരുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കാം. സത്യത്തിൽ നമ്മളിങ്ങനെ പോകുന്നതിനിടയ്ക്ക് ഇങ്ങനെയുള്ള ആളുകളെ കണ്ടാൽ നമുക്ക് വണ്ടി നിർത്താതെ പോകാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ ആയിപ്പോയി, എന്താ ചെയ്യുക? വരി.
കൂലിപ്പണിക്കാരാണ് രണ്ടാളെ ഭർത്താക്കന്മാരും. അവർ എപ്പോഴെങ്കിലുമൊക്കെ പണി ഉണ്ടാവുള്ളൂ. മഴ കാരണം ചിലപ്പോൾ പണി ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ. അപ്പോൾ അവിടുന്ന് കടം വാങ്ങും, ഇവിടുന്ന് കടം വാങ്ങും, അങ്ങനെയൊക്കെ ഓരോരോ ബുദ്ധിമുട്ടിലാണ്. അവർ ഒപ്പം നിൽക്കാനും പറ്റിയില്ലെങ്കിലും ചെറിയൊരു സഹായമെങ്കിലും ആവുമല്ലോ വിചാരിച്ചിട്ട് ഞങ്ങൾ മക്കൾ ഒന്ന് വലുതാവുന്നവരെ ഇതിലേക്ക് ഇറങ്ങിയതാണ്. കുട്ടികളുണ്ട്, ചെറിയ രണ്ട് കുട്ടികളുണ്ട്. അവരെ ബാലവാടിക്ക് വിട്ടിട്ട് വരാനാവുമ്പോഴേക്കും ഞങ്ങൾക്ക് അവിടെ എത്തും വേണം. അതിൻ്റെ ഉള്ളിൽ ഞങ്ങളുടെ ബിരിയാണി തീർന്നു പോകണം. ഇരിക്കാൻ ഒരു വീട് ആഗ്രഹിച്ചിട്ട് ഒരു വീട് വെച്ചു. ലോണുണ്ട്, മറ്റുള്ള ബാധ്യതകളുണ്ട്. എല്ലാ ബാധ്യതകളും വീടി ഒരു സമാധാനമായിട്ട് മക്കളോടൊപ്പം ഉറങ്ങാനും ഒരു ശ്രമത്തിലും കൂടിയാണ് ഞാൻ. സാധാരണക്കാരെ കുട്ടികൾക്ക് ഒരു ബിരിയാണി കഴിക്കാനൊക്കെ എപ്പോഴും ആഗ്രഹങ്ങളുണ്ടാവും. കുറഞ്ഞ റേറ്റിൽ നല്ലൊരു ആഹാരം കൊടുക്കുക എന്നുള്ളൊരിതും കൂടി ഞങ്ങളെ മനസ്സിലുണ്ട്.
കുറഞ്ഞ ഒരു വില കുറവിൽ നല്ലൊരു ഫുഡ് കൊടുക്കാന്നുള്ള രീതിക്ക് ഞാനും ചേച്ചിയും കൂടെ ഡിസ്കസ് ചെയ്തിട്ട് അതിന് ശേഷമാണ് ഞങ്ങൾ ഈ ഫുഡിൻ്റെ ഇത് തുടങ്ങിയത്. നമ്മളായാലും എന്താ പറയുക, കുറച്ച് കൂടുതൽ റേറ്റിലാവുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കാന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് അസാധ്യമായിരിക്കും. അപ്പോൾ അത് നല്ല നല്ല ഫുഡ്. ഇപ്പം ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഡാൽഡ അങ്ങനത്തെ ഒന്നും ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല. വെറും വെളിച്ചെണ്ണയും നെയ്യും മാത്രമാണ് ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ ചിക്കനിലാണെങ്കിലും ഞങ്ങൾ യാതൊരുവിധ ഫുഡ് കളറോ കാര്യങ്ങളോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. നല്ലൊരു ഫുഡ് ആൾക്കാർക്ക് കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ തുടങ്ങിയത്. പിന്നെ ഹസ്ബൻഡ് എന്താ പറയുക, സെൻട്രിങ്ങിൻ്റെ വർക്കാണ്. അപ്പോൾ അവർ കൊണ്ടുവരുമ്പോൾ, അവരൊരു 5 രൂപ കൊണ്ടുവരുമ്പോൾ 1 രൂപയെങ്കിലും ഞങ്ങളെയും കൊണ്ട് കഴിയുന്നത് സഹായിക്കുക എന്നുള്ളൊരു രീതിക്കാണ് ഞങ്ങളിത് തുടങ്ങിയത്. എനിക്ക് 2 മക്കളാണുള്ളത്, ചേച്ചിക്ക് 3 മക്കളാണുള്ളത്. നമുക്ക് വേറുള്ളൊരു ജോലിക്കൊന്നും പോവാനും പറ്റില്ല. കുട്ടികൾ അംഗനവാടിയിലൊക്കെ വിട്ട് വരുമ്പോൾ നമുക്ക് വീട്ടിലേക്ക് എത്തും വേണം. അപ്പോൾ ഞങ്ങൾ അതിനിടയിലാണ് ഇപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു 11:45 തൊട്ടിട്ട് ഒരു 2:30 വരെ ഞങ്ങളിവിടെ ഡെയിലി ഉണ്ടാവും. ഞാൻ BA കഴിഞ്ഞാണ്, BA ലിറ്ററേച്ചറാണ്. ഇപ്പോൾ ഞാൻ മുന്നേ ഒരു മെഡിക്കൽ ഷോപ്പിൽ വർക്ക് ചെയ്യായിരുന്നു. പിന്നെ ഇപ്പോൾ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ എന്താ നിർത്തിയതാണ്. പിന്നെ അതിന് ശേഷം ഇപ്പോൾ നമുക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ആവുകൊണ്ട് ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്തു. ബിരിയാണിക്ക് 70 രൂപയാണ്. അതിലൊരു പീസ് ചിക്കനും അത്യാവശ്യം കഴിക്കാൻ ഒരു വലിയൊരാൾക്ക് കഴിക്കാവുന്ന റൈസും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ സാലഡും കൊടുക്കുന്നുണ്ട്, അച്ചാറും കൊടുക്കുന്നുണ്ട്. സെയിൽ കൂടിയാലേ ഞങ്ങൾക്ക് ഇതിന്നിപ്പോൾ ഒരു വരുമാനം എന്നുള്ള രീതിക്ക് കിട്ടുള്ളൂ.
ആ കിട്ടുള്ളൂ.
ഇപ്പം ഞങ്ങൾക്ക് അതിനൊന്നും ആയിട്ടില്ല.
ഇല്ല, ആ ശരി.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ ചെറിയ സംരംഭമാണെങ്കിലും ഫുഡ് സേഫ്റ്റി എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഉദ്യോഗ സർട്ടിഫിക്കറ്റ്, പിന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എല്ലാം എടുത്തിട്ട് ആണ് നമ്മൾ ചെയ്യുന്നത്.
മഴയുള്ള ദിവസമൊക്കെ ചിലപ്പോൾ ബാലൻസ് വന്ന് തിരിച്ചു കൊണ്ടുപോകേണ്ടി വരും അല്ലേ?
ആ, തിരിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഞങ്ങൾ പാവപ്പെട്ടവരുണ്ടാവും, പിന്നെ നമ്മുടെ കുട്ടികൾ തന്നെ ഉണ്ട്, അവർക്കൊക്കെ കൊടുക്കും.
ആ ആ കൊടുക്കും. ഇന്ന് എത്ര ബാലൻസ് ഉണ്ട്?
ഇന്നിപ്പോൾ നോക്കണതിൽ ഒരു 10.
എത്ര ഉണ്ടാവും? അപ്പൊ ഞങ്ങളണ്ട് വിറ്റ് തരും, ഇപ്പൊ വിറ്റ് തരും അത്, നിങ്ങൾ പേടിക്കണ്ട.
അതല്ലേ നോക്കണം. ചേച്ചി എത്ര എണ്ണം ബാലൻസ് ഉണ്ടാവും? പിന്നെ ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പൊ നമ്മളവിടെ നിൽക്കുമ്പോ കണ്ടില്ലേ ഒരുപാട് പരിചയമൊക്കെയുള്ള ആൾക്കാർ വണ്ടി നിർത്തുന്നുണ്ടല്ലേ?
അതെ അതെ.
അപ്പൊ അവർക്കൊക്കെ നമുക്ക് കൊടുത്തത് പെട്ടെന്ന് സെയിലാക്കാം. ഓക്കെ, ഒരു ബിരിയാണി പാർസൽ കൊണ്ടോണോ?
എത്ര എണ്ണം?
ആ ഡയറ്റിലും ആണ് അല്ലേ? ഡയറ്റിങ്ങും ആണ് ചെറുതായിട്ട്. ആയിക്കോട്ടെ, ഓക്കെ.
രണ്ടെണ്ണം മതിയോ? ഓക്കെ, ആയിക്കോട്ടെ. ഓക്കെ, ഇതൊക്കെ ഇപ്പൊ ശരിയാക്കി തരാം, പിടിച്ചോളി. ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട് അടിക്ക്. ഒന്ന് മതിയാ? ഏ ഏത്? ആ, നമ്മളറിയാന്ന്. ഒന്ന് മതിയാ? ഓക്കെ, ഇതാ അവിടെ രണ്ടെണ്ണം കൊടുക്കും.
എത്ര?
രണ്ടെണ്ണം അല്ലേ? ഒന്ന് മതിയാ?
ഒരെണ്ണം.
ഒന്ന് ഒന്ന് അവിടെ ഒന്ന്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷം. ഇടയ്ക്ക് സപ്പോർട്ട് ചെയ്താൽ മതി. ഇത് ഭക്ഷണം കൊണ്ടുവരാത്ത ദിവസങ്ങളെ വീടാണ്.
ചേഞ്ച് ആയിട്ടുണ്ടോ?
അപ്പോൾ നമ്മുടെ 70 രൂപന്റെ ബിരിയാണി. ഇവിടെ ഇരിക്കാനുള്ള ചെറിയൊരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഇത് കഴിക്കുകയാണെങ്കിൽ തന്നെ പെട്ടെന്നൊക്കെ നിർത്തി കഴിച്ചു പോകാം. ബൈക്കിലൊക്കെ ആണെങ്കിൽ ഞാൻ കഴിച്ച് അതിൻ്റെ ബാക്കി സാധനങ്ങൾ അവർ കവറിലിട്ട് കൊടുത്താൽ മതി. കണ്ടോ, അയ്യവ നല്ല റൈസ്, ഇതാ ഒരു ചിക്കൻ്റെ പീസ്, ആ രണ്ട് ചെറിയ പീസ് ഉണ്ട് കേട്ടോ. റൈസും ഒരു നേരത്തെ വിശപ്പടക്കാനൊക്കെ അത് മതി. നല്ല മസാല, അതാ അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ട്. രണ്ട് കുഞ്ഞു പീസ്. 70 രൂപയ്ക്കുള്ള മുതലുണ്ട്. mannarkkad നൊട്ടമല വളവിലാണ് ഇവരുള്ളത്. സുജിതിയും സിന്ധു രണ്ട് സഹോദരിമാരാണ്. അപ്പോൾ അവർ പറഞ്ഞ ഒരു കാര്യം നമുക്ക് ഭയങ്കര, ഭർത്താക്കന്മാരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള ആ ചെറിയൊരു ഇടവേള, അതായത് കുട്ടികളെ അംഗനവാടി വിട്ട് തിരിച്ചു വരുന്നതിൻ്റെ ഇടയ്ക്കുള്ള ഒരു ഇടവേള, അത്ര അവർ ആ ഒരു ബിസിനസ്സിൻ്റെ സമയം കണ്ടെത്തണുള്ളൂ. അപ്പോൾ ഇന്നത്തെ ബിരിയാണിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇന്ന് നേരത്തെ പോയിട്ട് അംഗനവാടിയിൽ നിന്ന് കുട്ടികളെ വിളിക്കാം അല്ലേ? ഈ സാധനം ഒന്നും മേടിച്ചു കൊടുക്കരുത് കേട്ടോ അധികം. അപ്പോഴേ നൊട്ടമലയിലാണ് ഈ വഴി പോകുന്നവർ. സിന്ധുവും സുജാതി മാറിപ്പോയി. ആ സിന്ധുവും സുജിതി രണ്ടുപേരും നടത്തുന്ന സംരംഭം. വിശേഷങ്ങളൊക്കെ അറിഞ്ഞല്ലോ. അപ്പോൾ വാങ്ങിക്കുക. ഒരു ടാറ്റ കൊടുക്കുന്നോട്ടെ. ആ ടാറ്റ. ആ.